ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കേജ്‌രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചു. മദ്യനയ കേസിൽ ജാമ്യം താൽക്കാലികമായി തടഞ്ഞ ദില്ലി ഹൈക്കോടതി നടപടിക്കെതിരെയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. ജിൽബി ചേരുന്നു. ജിൽബി, എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
ഷമി, കഴിഞ്ഞ ദിവസമായിരുന്നു ഈ റൗസ് അവന്യൂ കോടതി മദ്യനയ അഴിമതി കേസിൽ ഇഡിയുടെ എതിർപ്പ് മറികടന്നുകൊണ്ട് മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യം അനുവദിച്ചതെന്നാൽ ഇഡി ഈ ജാമ്യം സ്റ്റേ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ദില്ലി ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. രൂക്ഷവാദങ്ങളൊക്കെയായിരുന്നു കോടതിയിൽ ഉന്നയിച്ചത്. അതിനുശേഷം ദില്ലി ഹൈക്കോടതി ഈ ഒരു ഇഡിയുടെ അപേക്ഷയിൽ ഒരു അന്തിമ തീർപ്പ് വരുന്നത് വരെ ഈ ജാമ്യം സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അതായത് നാളെയോ നാളെ കഴിഞ്ഞോ ആയിരിക്കും ഹൈക്കോടതിയുടെ ഭാഗത്ത് നിന്ന് ഈ ഇഡി അപ്പീലിൽ ഒരു വിധി വരിക. അതിനു മുമ്പായിട്ടാണ് ഇപ്പോൾ അരവിന്ദ് കെജ്‌രിവാൾ ഇപ്പോൾ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. ഈ ജാമ്യം താൽക്കാലികമായി തടഞ്ഞ ദില്ലി ഹൈക്കോടതിയുടെ നടപടി ചോദ്യം ചെയ്തുകൊണ്ടാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. നാളെ തന്നെ ഹർജി കേൾക്കണമെന്നാണ് കെജ്രിവാളിന്റെ അഭിഭാഷകർ അവധിക്കാല ബെഞ്ചിന് മുമ്പാകെ മെൻഷൻ ചെയ്യുകയും ചെയ്യും.
വിചാരണ കോടതി നൽകിയ ജാമ്യം താൽക്കാലികമായി തടഞ്ഞ ദില്ലി ഹൈക്കോടതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അരവിന്ദ് കേജ്‌രിവാൾ. ജിൽബിയാണ് വിവരങ്ങൾ നൽകിയത്.